നമസ്കാരം. സകലമാന വാർത്തകളുടെ അരമണിക്കൂറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. sakalamana keralam ആരംഭിക്കുകയാണ്. ആദ്യം ഈ മണിക്കൂറിലെ പ്രധാന വാർത്താ തലക്കെട്ടുകൾ നോക്കാം. കോഴിക്കോട് എൻ ഐ ടിയിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച്. പ്രദേശത്ത് സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പൂപ്പാറയിൽ കയ്യേറ്റം ഒഴിപ്പിക്കലിനിടെ പ്രതിഷേധം. റവന്യൂ വകുപ്പിന്റെ നടപടി അൻപത്തിയാറ് കയ്യേറ്റങ്ങൾക്കെതിരെ. ടൗണിൽ നിരോധനാജ്ഞ. വിരമിച്ച ഒൻപത് വർഷമായിട്ടും തുക കിട്ടിയില്ല. കൊച്ചിയിലെ പി എഫ് ഓഫീസിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചയാൾ മരിച്ചു. പി എഫ് അധികൃതർക്കെതിരെ കുടുംബം. മംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് വൻതോതിൽ കഞ്ചാവ് കടത്താൻ ശ്രമം. നൂറ്റി ഇരുപത് കിലോ കഞ്ചാവുമായി രണ്ടു പേർ പിടിയിൽ. കടുവ പേടി ഒഴിയാതെ പുൽപ്പള്ളി. സുരഭി കവലയിൽ ഇറങ്ങിയ കടുവ ആടിനെ കൊന്നു. ഭീതിയിൽ നാട്ടുകാർ. പാലക്കാട് നെൽവയലിൽ ഇറങ്ങിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കണ്ണൂർ പഴയങ്ങാടി പാലത്തിൽ ഗ്യാസ് ടാങ്കർ ലോറി മറിഞ്ഞു. പയ്യന്നൂർ പാതയിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചു. വടകരയിൽ ഗ്യാസ് ടാങ്കർ ലോറിയുമായി കൂട്ടിയിടിച്ച് ഡ്രൈവർക്ക് പരിക്ക്. സകലമാന കേരളത്തിലേക്ക് വിശദമായി കടക്കുമ്പോൾ നമ്മൾ ആദ്യം ഇടുക്കിയിലേക്കാണ് പോകുന്നത്. അവിടെ ഇടുക്കിയിൽ പൂപ്പാറയിലെ കയ്യേറ്റത്തിൽ റവന്യൂ വകുപ്പിന്റെ നടപടി തുടങ്ങി. വലിയ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുകയാണ് നാട്ടുകാർ. പന്നിയാർ പുഴയും റോഡും പുറമ്പോക്കും അടക്കം അൻപത്തിയാറ് കയ്യേറ്റങ്ങളാണ് ഒഴിപ്പിക്കുക. ഒഴിപ്പിക്കൽ നടപടിയുടെ ഭാഗമായി പൂപ്പാറ ടൗണിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രിൻസ് ജെയിംസ് ആണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. പ്രിൻസിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക് ആദ്യം കടക്കാം.
നടപടി വരുമ്പോൾ നടപടി ഞങ്ങൾ അംഗീകരിക്കത്തില്ല. നടപടി അവരെന്ത് നടപടി സ്വീകരിക്കാൻ വന്നു കഴിഞ്ഞാലും ആ നടപടിയോട് ഞങ്ങൾ ഇന്ന് വിയോജിപ്പ് തന്നെയായിരിക്കും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുക. കാരണം ആറ് ആഴ്ച ഞങ്ങൾക്ക് ഹൈക്കോടതി ഞങ്ങൾക്ക് സമയം തന്നിരിക്കുന്നതാണ്. ഇത് ആറാഴ്ചക്കകം ഒഴിപ്പിക്കണമെന്ന് ഹൈക്കോടതി തന്നെ ഞങ്ങൾക്ക് നിർദ്ദേശം നൽകി. ആ പേപ്പറിലെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇന്ന് ഇരുപത് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ബാലൻസ് ഇരുപത്തിയഞ്ച് ദിവസം ബാക്കി കിടക്കുകയാണ്. അതിനു മുൻപ് ഇത്രയും വലിയ ഒരു ഒരു സന്നാഹങ്ങളുമായി വന്നത് ഒഴിപ്പിക്കാൻ പാകത്തിനുള്ള ഒരു എന്താണ് പൂപ്പാറയുടെ പ്രത്യേകത എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതിന്റെ കാര്യമേ ഇല്ല. ആറാഴ്ച സാവകാശം തന്നിട്ടുണ്ട്. കളക്ടർക്ക് ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയിൽ ഞങ്ങൾ കേസ് ഇന്നലെ പരിഗണിക്കാനായിട്ട് ഇരുന്നതാണ്. ആ ഹൈക്കോടതി ജഡ്ജിക്ക് ഇന്നലെ എന്തോ അസൗകര്യമുള്ളതുകൊണ്ട് മാത്രമാണ് ആ കേസ് പരിഗണിക്കാതിരുന്നത്. അപ്പൊ ഇതെല്ലാം നിലനിൽക്കുമ്പോൾ ഇത്ര ഭീകരമായ ഒരവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് പൂപ്പാറയിലെ കയ്യേറ്റങ്ങളെല്ലാം ഇപ്പൊ തന്നെ ഒഴിപ്പിക്കണമെന്നും പറഞ്ഞു വരുന്നതിന് ഒരു കാരണവശാലും പൂപ്പാറയിലെ ഈ ആക്ഷൻ കൗൺസിലും ഈ ഇവിടെയുള്ള ജനങ്ങളും ഇവിടെ താമസിക്കുന്ന ഈ വ്യാപാര സ്ഥാപനങ്ങളിലെ ആളുകളും അവരുടെ കുടുംബാംഗങ്ങളും എല്ലാം ചേർന്ന് ഒറ്റക്കെട്ടായി എതിർക്കുമെന്ന കാര്യത്തിനകത്ത് യാതൊരു സംശയം വേണ്ട, എതിർത്തിരിക്കും.
പ്രിൻസ് ജെയിംസ് കൂടുതൽ വിവരങ്ങൾ നൽകും. പ്രിൻസ്, വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ. ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ച ആക്ഷൻ കൗൺസിൽ പ്രതിനിധി പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ഹൈക്കോടതി അനുവദിച്ച സമയം ഇനിയും ബാക്കിയുണ്ട്. പക്ഷേ റവന്യൂ വകുപ്പ് കടുത്ത നടപടിയിലേക്ക് കടക്കുകയാണ്. എങ്ങനെയാണ് അവിടുത്തെ ഒരു നിലവിലത്തെ സാഹചര്യം?
ആര്യ, തീർച്ചയായും റവന്യൂ വകുപ്പ് നടപടികൾ ആരംഭിച്ചു തുടങ്ങിയിരിക്കുന്നു. വ്യാപാര സ്ഥാപനങ്ങളിൽ അളവ് തിട്ടപ്പെടുത്തുകയും ഒപ്പം ഇവിടുന്ന് ആളുകൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നു. ഒപ്പം ചില വ്യാപാര സ്ഥാപനങ്ങൾ സീൽ ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചതോടെയാണ് ആളുകൾ വലിയ കടുത്ത പ്രതിഷേധത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത്തരം നടപടികൾ അംഗീകരിക്കില്ല എന്ന് തന്നെ ജനങ്ങൾ പറയുന്നു. നടപടികൾക്ക് ഇനിയും ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്ന സമയമുണ്ട്. അതുവരെയുള്ള സമയകാലാവധി തങ്ങൾക്ക് ലഭിക്കണമെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും മുൻപ് സബ് കളക്ടർ വ്യക്തമാക്കിയത് ഇവിടെയുള്ള കയ്യേറ്റങ്ങളിൽ ആകെ ആകെ അൻപത്തി ആറ് കയ്യേറ്റങ്ങളെന്നാണ് റവന്യൂ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ കയ്യേറ്റങ്ങളിൽ വീടുകൾ ഉള്ളത് ചില ചില കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവരുടെ വീടുകളുള്ളവരോട് ഇറങ്ങിപ്പോകാൻ ഇപ്പോഴുടെ ആവശ്യമില്ല, അവർക്ക് ഇവിടെ താമസം തുടരാം. ഒപ്പം വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് സാധനങ്ങൾ മാറ്റുക മാറ്റുന്നതിന് കാലതാമസം സമയം നൽകും തുടങ്ങിയ കാര്യങ്ങൾ മുമ്പ് കളക്ടർ സബ് കളക്ടർ അറിയിച്ചിരുന്നു. എന്നാൽ തുടർന്ന് നിലവിൽ ഈ നടപടികൾ പുരോഗമിക്കുകയും ഒപ്പം കടകൾ സീൽ ചെയ്യുന്നുള്ള നടപടികളിലേക്ക് മറ്റു വ്യാപാര സ്ഥാപനങ്ങൾ, അതായത് ദൈനംദിനമുള്ള സ്ഥാപനങ്ങളെല്ലാം മറ്റു വ്യാപാര സ്ഥാപനങ്ങൾ അടയ്ക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതോടെയാണ് നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലേക്ക് എത്തിയിരിക്കുന്നത്. വലിയ പ്രതിഷേധത്തിലേക്കാണ് റോഡ് ഉപരോധമടക്കമുള്ള പ്രതിഷേധ പരിപാടികളായി വരും മണിക്കൂറുകളിലേക്ക് വരും ദിവസങ്ങളിലേക്ക് പോകുമെന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും നിലവിൽ പൂപ്പാറ ടൗണിൽ ഉൾപ്പെടെ ഉൾപ്പെടുന്ന മൂന്ന് വാർഡുകളിൽ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ നിരോധനാജ്ഞയെ അവഗണിച്ചുകൊണ്ടാണ് നാട്ടുകാർ ഇവിടെ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. ആകെ അൻപത്തിയാറ് കയ്യേറ്റങ്ങളാണ് റവന്യൂ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഇത് നീക്കം ചെയ്യുന്നുള്ള ഇത് ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ നാട്ടുകാർ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അരനൂറ്റാണ്ടിലധികമായി ഇവിടെ കഴിയുന്നവരാണ് ഈ നാട്ടുകാർ നാട്ടുകാർ എന്നാണ് നാട്ടുകാർ ഇവിടെ പറയുന്നത്.
ശരി,
ആര്യ.
തീർച്ചയായും പ്രിൻസ് ജെയിംസ് ആണ് വിവരങ്ങൾ നൽകിയത്. ഇടുക്കി പൂപ്പാറയിലെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി റവന്യൂ വകുപ്പ് നടപടിയിലേക്ക് കടക്കുമ്പോൾ അധികമായ സമയം ഇനിയും ഹൈക്കോടതി അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇനിയും ബാക്കിയാണ്. പക്ഷേ റവന്യൂ വകുപ്പ് ആ ഒരു പരിഗണന പോലും ജനങ്ങൾക്ക് നൽകാതെ വലിയ നടപടിയിലേക്ക് കടക്കുകയാണ് എന്നുള്ളതാണ് ജനങ്ങൾ പറയുന്നത്. എന്തായാലും വലിയ പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. ഇനി കോഴിക്കോട്ടേക്ക് പോയാൽ കോഴിക്കോട് എൻ ഐ ടിയിലേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധ മാർച്ച്. സംഘർഷാവസ്ഥയാണ് പ്രദേശത്ത് ഉള്ളത്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
ഗോഡ്സെയെ ആരാധിക്കുന്ന വർഗീയവാദിയായ വർഗീയവാദിയായ എൻ I ടിയിലെ പ്രൊഫസർ ഷൈജ ആണ്ടവനെ.
എം എസ് അനീഷ് കുമാർ കൂടുതൽ വിവരങ്ങൾ നൽകും. അനീഷ, എന്താണ് അവിടുത്തെ സാഹചര്യം?
ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി യുവജന മാർച്ചുമായി ക്യാമ്പസിന്റെ മുന്നിലേക്ക് എത്തി. അവിടെ പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചാണ് പ്രതിഷേധക്കാരെ തടഞ്ഞത്.
പ്രിയമുള്ള സമര വളണ്ടിയർമാരെ, സഖാക്കളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ഡിവൈഎഫ്ഐ ഇന്ന് ഈ എൻ I ടിയിലേക്ക് ഇതുപോലെയൊരു മാർച്ച് ഇടയായിട്ടുള്ള സാഹചര്യത്തെപ്പറ്റി നേരത്തെ ഇവിടെ സംസാരിച്ച സഖാക്കൾ സൂചിപ്പിച്ചു.
ഇതിനുശേഷം ഈ ബാരിക്കേഡുകൾ ഭേദിക്കാൻ പ്രവർത്തകർ വീണ്ടും ശ്രമിച്ചതോടെ ജലപീരങ്കി പ്രയോഗിച്ച് പ്രവർത്തകരെ പിരിച്ചുവിടാനാണ് ശ്രമിച്ചത്. നിലവിൽ സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നിട്ടുണ്ട്. ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് അല്പസമയം മുമ്പ് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. എന്തായാലും ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും എന്നാണ് ഡിവൈഎഫ്ഐ മുന്നറിയിപ്പ് നൽകുന്നത്. ഉടൻ തന്നെ ഷൈജ ആണ്ടവനെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്.
നമ്മുടെ രാജ്യത്തിനകത്ത് ആർ എസ് എസ് ഉദ്ദേശിക്കുന്ന ഒരു ഗവൺമെന്റ് വന്നതിന് ശേഷം ഈ രാജ്യത്തെ കേന്ദ്ര സർവകലാശാലകളെ ആകമാനം കാവിവൽക്കരിച്ചുകൊണ്ട് ആർ എസ് എസിന്റെ നയം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകളാണ് കഴിഞ്ഞ കുറെ കാലമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആർ എസ് എസ് കാരായ അധ്യാപകരാണ് ഈ ക്യാമ്പസിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന ആരോപണവും വസീഫ് മുന്നോട്ട് വയ്ക്കുന്നു. നേരത്തെ A B V P, K S U, S F I അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളാണ് കോളേജിലേക്ക് സമരം നടത്തിയത്. ഇന്ന് അത് യുവജന സംഘടനകൾ ഏറ്റെടുത്തിരിക്കുന്ന കാഴ്ച. ഡിവൈഎഫ്ഐ സമരം അവസാനിച്ച ശേഷം ഉടൻ തന്നെ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചിരിക്കുന്ന മാർച്ചും കോളേജിലേക്കുണ്ട്. ഒപ്പം യൂത്ത് ലീഗും ഇന്ന്
ഈ എൻ I ടിയിൽ
ശരി
കോളേജിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഈ ക്യാമ്പസിന്റെ ആകമാനം.
ശരി എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അതാണ് സാഹചര്യം. ഇനി കൊച്ചിയിലേക്ക് പോവുകയാണെങ്കിൽ കൊച്ചിയിൽ നിന്ന് അതിദാരുണമായ ഒരു വാർത്തയാണ് അല്പസമയം മുമ്പ് നമ്മളെ തേടിയെത്തിയത്. കൊച്ചിയിലെ പി എഫ് ഓഫീസിൽ വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചയാൾ മരിച്ചു. തൃശൂർ പേരാമ്പ്ര സ്വദേശി ശിവരാമനാണ് മരിച്ചത്. എൺപതിനായിരം രൂപയാണ് ശിവരാമന് പി എഫിൽ നിന്ന് ലഭിക്കാനുണ്ടായിരുന്നത്. അപ്പോളോ ടയേഴ്സിലെ ജീവനക്കാരനായിരുന്ന ശിവരാമന് വിരമിച്ചിട്ട് ഒൻപത് വർഷമായിട്ടും പണം ലഭിച്ചില്ലെന്നായിരുന്നു പരാതി. പി എഫ് ഓഫീസറുടെ നിഷേധ സമീപനമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും ആധാറിലെ വയസ്സിൽ വന്ന പിശകിന്റെ പേരിലാണ് പി എഫ് തുക നിഷേധിച്ചതെന്നും ശിവരാമന്റെ മകൻ രതീഷ് പ്രതികരിച്ചു. ആദ്യം ആ പ്രതികരണം കേൾക്കാം. ആ പ്രതികരണത്തിലേക്ക് വരുന്നതിന് മുമ്പ് നവമി ദിനേശിലേക്ക് നമുക്ക് പോവാം. നവമി കൂടുതൽ വിവരങ്ങൾ നൽകും. നവമി, ഞാൻ ഈ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിദാരുണമായ ഒരു വാർത്ത, അതായത് ഈ അധികൃതരുടെ അനാസ്ഥ മൂലം ഒരു ജീവൻ കൂടി നഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എങ്ങനെയാണ് വിശദാംശങ്ങൾ നവമി?
ആര്യ, തീർച്ചയായും വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഇന്ന് കൊച്ചിയിൽ നടന്നത്. ഇന്നലെ ഒരു മണിയോട് കൂടിയായിരുന്നു ശിവരാമൻ പി എഫ് ഓഫീസിൽ എത്തുകയും അവിടെ വെച്ച് തന്റെ പി എഫ് കിട്ടുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തത്. അത് ഈ വയസ്സിലുമായി ബന്ധപ്പെട്ട ആധാറിലെ രജിസ്റ്റർ ചെയ്ത വയസ്സുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളാണ് ഇത്തരത്തിൽ വർഷ മാസങ്ങളായി തന്നെ ശിവരാമന്റെ പി എഫ് ഉദ്യോഗസ്ഥർ പിടിച്ചു വെച്ചിരുന്നത്. അതിനുശേഷം പല രേഖകളും കോടതിയിൽ ഹാജ ക്ഷമിക്കണം പല രേഖകളും പി എഫ് ഓഫീസിലെ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ ഹാജരാക്കി. പക്ഷെ അതിലൊന്നും ഇവർ തൃപ്തരായിരുന്നില്ല.
മറ്റ് ഈ വയസ്സുമായി ബന്ധപ്പെട്ട് സ്കൂൾ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാൻ പറയുകയും ചെയ്തു. പക്ഷേ അത് തരപ്പെടാൻ കഴിയാത്തതോടുകൂടിയായിരുന്നു ഇന്നലെ വീണ്ടും പി എഫ് ഓഫീസിലേക്ക് ചെന്നത്. അപ്പോഴായിരുന്നു തരില്ല എന്ന മറുപടി പി എഫ് ഓഫീസിൽ നിന്ന് നൽകുകയും ചെയ്തത്. ഇതിന്റെ മനോവിഷമത്തിൽ തന്നെയാണ് പി എഫ് ഓഫീസിലെ ബാത്റൂമിൽ കയറി വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്.
ശരി
ക്യാൻസർ രോഗിയുമായിരുന്നു ശിവരാമൻ. ആര്യ.
ശരി നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. ഇനി നമ്മൾ വയനാട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വയനാട് പുൽപ്പള്ളി നിവാസികളുടെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് നാളുകളായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവിടെ വന്യജീവികളുടെ ഈ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നതും ആക്രമണം നടത്തുന്നതും ഒക്കെ ഇപ്പോൾ ഒരു പതിവ് കാഴ്ചയായി മാറുകയാണ്. വയനാട് പുൽപ്പള്ളിയിൽ വീണ്ടും കടുവയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. സുരഭി കവലയിൽ ആടിനെ കൊന്നു. പാലമറ്റം സുനിലിന്റെ വീട്ടിലെ രണ്ടര വയസ്സുള്ള ആടിനെയാണ് കടുവ കൊന്നത്. ഭാഗികമായി ഭക്ഷിച്ച രീതിയിലാണ് ജഡമുണ്ടായിരുന്നത്. ഇതോടെ നാട്ടുകാർ ഭീതിയിലാണ്. കാട്ടിലേക്ക് തിരിച്ചയക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് തണ്ണീർ കൊമ്പനെ മയക്കുവെടി വെക്കേണ്ടി വന്നതെന്ന് വനംവകുപ്പ്. ആന മാനന്തവാടി നഗരത്തിൽ എത്തിയപ്പോൾ മാത്രമാണ് കർണാടക വനംവകുപ്പിൽ നിന്ന് റേഡിയോ കോളർ വിവരം ലഭിച്ചതെന്നും മയക്കുവെടി വെച്ചത് ഉചിതമായ സമയത്താണെന്നും നോർത്ത് വയനാട് ഡി എഫ് ഒ പറഞ്ഞു. ആനയ്ക്ക് ടി ബിയും ശരീരത്തിൽ പഴുപ്പുമുണ്ടായിരുന്നു. റേഡിയോ കോളർ ഘടിപ്പിച്ച ഒരു ആന കൂടി വനാതിർത്തിയിലുണ്ടെന്നും കർണാടകയിൽ നിന്ന് വന്ന മോഴയാനയാണിതെന്നും നോർത്ത് വയനാട് ഡി എഫ് ഒ പ്രതികരിച്ചു. കൂടുതൽ വിവരങ്ങൾ ജിൻസ് തോട്ടുംകര നൽകും. ജിൻസ്, ഈ തണ്ണീർക്കൊമ്പന്റെ വിയോഗം അത് വല്ലാത്ത വിഷമമാണ് എല്ലാവരിലും ഉണ്ടാക്കിയിരിക്കുന്നത്. ആനപ്രേമിയിൽ അല്ലെങ്കിൽ മൃഗസ്നേഹികളിൽ മാത്രമല്ല, എല്ലാവരെയും വിഷമിച്ച വിഷമിപ്പിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു. ഈ മയക്കുവെടി വെച്ചതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഡി എഫ് ഐയുടെ പ്രതികരണം വരുന്നത്. എങ്ങനെയാണ് ഡി എഫ് ഐയുടെ പ്രതികരണം? എന്താണ് അദ്ദേഹം പറയുന്നത്?
ആര്യ, നേരത്തെ പറഞ്ഞ പോലെ തണ്ണീർ കൊമ്പന് പിന്നാലെ ഇപ്പോൾ വയനാട്ടിൽ ഈ കർണാടകയുടെ റേഡിയോ കോളർ ഘടിപ്പിച്ചിട്ടുള്ള ഒരു ആന കൂടി വയനാട്ടിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഡി എഫ് ഒ പറയുന്നത്. ഈ സൗത്ത് വയനാടിലെ പാതിരി വനത്തിലാണ് ഈ ആനയുള്ളതെന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ആനയെ നിലവിൽ നിരീക്ഷിച്ചു വരികയാണ്. ഈ തണ്ണീർ കൊമ്പന്റെ വിവരങ്ങൾ കൃത്യസമയത്ത് തന്നെ കർണാടക വകുപ്പ് ലഭ്യമാക്കിയിട്ടില്ല എന്നുള്ള കാര്യവും ഈ ഉത്തരമേഖല C C F K S Deepa പറഞ്ഞിട്ടുണ്ട്. ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ടാണ് ഇതിനെ മയക്കുവെടി വെച്ചതെന്നും കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നതെന്നാണ് ഇപ്പോൾ നിലവിൽ കെ എസ് ദീപ പറയുന്നത്. അതിനിടയിൽ ഈ വനംവകുപ്പിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ഇതിനെ കയറ്റിക്കൊണ്ടു പോയത് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനം നിലവിലുണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ഇപ്പോൾ പറയുന്നത് കർണാടക ഇത് കൃത്യമായിട്ടുള്ള വിവരം നൽകിയില്ല. റേഡിയോ കോളർ ഘടിപ്പിച്ച ഈ ആന ഈ വയനാട്ടിൽ എത്തുന്നതുവരെ മറ്റുള്ള വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് എന്തായാലും പറയുന്നത്.
ശരി ശരി ജിൻസ് ജിൻസ് ആണ് വിവരങ്ങൾ നൽകിയത്.
അതിനിടയിലാണ്.
എന്തായാലും ഒരു ആന കൂടി സമാനമായ രീതിയിൽ വന വനാതിർത്തിയിലുണ്ട് എന്നുള്ളതാണ് ഡി എഫ് ഒ പറയുന്നത്. പാലക്കാട് കാട്ടാന നെൽവയലിൽ ഇറങ്ങി വ്യാപക കൃഷിനാശം. കഞ്ചിക്കോട് പുതുശ്ശേരി മേഖലയിലെ നെൽകൃഷിയാണ് നശിപ്പിച്ചത്. ഒരാഴ്ചയിലധികമായ മേഖലയിൽ കാട്ടാന ശല്യമുണ്ടെന്ന് കർഷകർ പറയുന്നു. ശേഖരൻ വലേരി, സഹദേവൻ, ജയപ്രകാശ്, സ്വാമിനാഥൻ, ഹക്കീം എന്നീ കർഷകരുടെ പാടത്താണ് ആന ഇറങ്ങിയത്. പ്രദേശത്തെ വനവകുപ്പിന്റെ നിരീക്ഷണം കാര്യക്ഷമമല്ലെന്നും കർഷകർ ആരോപിക്കുന്നു. കണ്ണൂർ പഴയങ്ങാടി പാലത്തിൽ ഗ്യാസ് ടാങ്കർ ലോറി മറിഞ്ഞു. നിയന്ത്രണം വിട്ട ടാങ്കർ മൂന്ന് വാഹനങ്ങൾ ഇടിച്ചാണ് മറിഞ്ഞത്. പുലർച്ചെ ഒന്നരയോടെയാണ് അപകടം നടന്നത്. വാതക ചോർച്ചയില്ല. അപകടത്തെ തുടർന്ന് പഴയങ്ങാടി പയ്യന്നൂർ പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കോഴിക്കോട് വടകരയിൽ ഗ്യാസ് ടാങ്കർ ലോറിയുമായി ഇടിച്ച് ഡ്രൈവർക്ക് പരിക്കേറ്റു. കെ ടി ബസാറിന് കെ ടി ബസാറിന് സമീപം രാവിലെയായിരുന്നു അപകടം. കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടാങ്കർ ലോറിയുമായാണ് ഇടിച്ചത്. ലോറിയിൽ നിന്ന് ഡീസൽ ചോർന്നു. പരിക്കേറ്റ ലോറി ഡ്രൈവറെ വടകരയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ദേശീയപാതയിലെ ഗതാഗത തടസ്സം ഒഴിവായിട്ടുണ്ട്. തളർന്നു കിടക്കുന്ന കട്ടിലിൽ നിന്ന് സുമനസ്സുകളുടെ സഹായം കൊണ്ട് ജീവിതത്തിലേക്ക് കാലൂന്നി നടക്കാൻ കൊതിക്കുന്ന ഒരു മധ്യവയസ്കന്റെ വാർത്തയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. തിരുവനന്തപുരം മുട്ടത്തറ സ്വദേശിയായ യുവാവാണ് നാല് വർഷം മുമ്പ് ഉണ്ടായ അപകടത്തെ തുടർന്ന് നട്ടെല്ലിന് ക്ഷതമേറ്റ് കിടപ്പിലായത്. പതിനഞ്ച് ലക്ഷം രൂപ ആവശ്യമായി വരുന്ന രണ്ട് ശസ്ത്രക്രിയകൾ നടത്താൻ ഗതിയില്ലാതെ കിടക്കയിൽ കണ്ണീരുമായി കഴിയുകയാണ് ഈ യുവാവ്.
ഇത് കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ സുരേഷ്, വയസ്സ് നാൽപ്പത്തിനാല്, ഭാര്യയും മകളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക പ്രതീക്ഷ. പക്ഷേ ഇപ്പോൾ സ്ഥിതി ഇതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പേരൂർക്കട അമ്പലമുക്കിൽ വെച്ച് കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് വീണാണ് നടുവിന് ക്ഷതമേറ്റത്. രണ്ട് കാലുകൾക്കും ബലക്ഷയം സംഭവിച്ചു. ഒരുപാട് പേരുടെ സഹായം കൊണ്ടാണ് കുടുംബം ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റിയിരുന്നത്. പക്ഷേ എല്ലാം വഴിമുട്ടിയ അവസ്ഥയാണ് നിലവിൽ.
വേറൊരു മാർഗവും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സന്മനസ്സുകളുടെ സഹായത്തിന് വേണ്ടി ഞാൻ മാധ്യമങ്ങളോട് ഞാൻ കൈകൂപ്പുന്നത്. വേറെ ഒരു മാർഗമില്ല. വല്ലാത്തൊരവസ്ഥയിലാണ് കിടക്കുന്നത്. വീടെന്ന് പറഞ്ഞാൽ അവർ എനിക്ക് നേരത്തെ പരിചയമുള്ള ഒരു സാറിൻ്റെ ഞാൻ പണിതിട്ടുള്ളൊരു വീടാണ്. അങ്ങനെ അവർക്ക് വാടകയൊന്നും വേണ്ട. ഞങ്ങളങ്ങനെ ഇവിടെ പി ആർ എസിൽ ഒന്നിടം വെച്ച് പോകണം. അങ്ങനെ ട്രീറ്റ്മെൻറ്റിന് ഇവിടെ ഞങ്ങളങ്ങനെ കഴിയുകയാണ്. അങ്ങനെ അവരുടെ ആശ്രയത്തിലാണ് ഇപ്പോൾ ഇവിടെ ഈ ഘട്ടത്തിൽ കഴിയുന്നത്. ഇങ്ങനെയെല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് കഴിയുന്നത്. കഴിയുന്നത്.
സാർ മാർക്ക്
വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലാണ് ചികിത്സ നടക്കുന്നത്. പതിനഞ്ച് ലക്ഷം രൂപ ചെലവ് വരുന്ന സങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെ നട്ടെല്ലിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകുമെന്നാണ് വിദഗ്ധ ഡോക്ടർമാരുടെ നിർദ്ദേശം. ഈ വാർത്ത കാണുന്ന പ്രേക്ഷകരുടെ നിർലോഭമായ സഹായമാണ് ഇനി ഈ കുടുംബത്തിന് ഏക ആശ്രയം. News eighteen Thiruvananthapuram.
മറ്റൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ മലപ്പുറം എടപ്പാൾ കുറ്റിപ്പാലയിൽ ബൈക്കും സ്കൂട്ടിയും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. എൽ ഐ സി ഏജന്റും സാംസ്കാരിക പ്രവർത്തകനുമായ വട്ടംകുളം തൈക്കാട് സുന്ദരൻ, കുമരനെല്ലൂർ സ്വദേശി അലി എന്നിവരാണ് മരിച്ചത്. സുന്ദരൻ സംഭവസ്ഥലത്തും അലി കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും വെച്ചുമാണ് മരിച്ചത്. രാത്രി വാഹനം ഇടിച്ച നിലയിൽ കണ്ടെത്തുകയും യാത്രക്കാർ വിവരം നൽകിയതിനെ തുടർന്ന് പോലീസ് എത്തി നാട്ടുകാരുടെ സഹായത്തോടെ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. മംഗളൂരുവിൽ വൻ കഞ്ചാവ് വേട്ട. കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച നൂറ്റി ഇരുപത് കിലോ കഞ്ചാവുമായി രണ്ട് മലയാളികൾ അറസ്റ്റിൽ. വയനാട് വൈത്തിരി സ്വദേശി എം എസ് അനൂപ്, കണ്ണൂർ പടിയൂർ സ്വദേശി ലത്തീഫ് എന്നിവരെയാണ് city crime branch police arrest ചെയ്തത്. ഒഡീഷയിൽ നിന്ന് ആന്ധ്രാപ്രദേശ് ബംഗളൂരു വഴി കേരളത്തിലേക്ക് കടത്താനായിരുന്നു ശ്രമം. പിടിച്ചെടുത്ത ലഹരി വസ്തുക്കൾക്ക് വിപണിയിൽ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വില വരും. കൊല്ലം പുനലൂരിൽ മലയോര മേഖലയിലെ എക്സൈസ് പരിശോധന. കോട കണ്ടെത്തി നശിപ്പിച്ചു. വിവിധ പ്രദേശങ്ങളിൽ സൂക്ഷിച്ചിരുന്ന വിവരത്തെ തുടർന്നാണ് പരിശോധന നടന്നത്. ചേറുതന്നൂർ പത്തുപറ ഭാഗത്ത് നടത്തിയ റെയ്ഡിൽ ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ കോട കണ്ടെത്തി. ചേറുതന്നൂർ ആൾപ്പാർപ്പില്ലാത്ത വീടിന് സമീപത്ത് നിന്ന് നൂറ്റിപ്പത്ത് ലിറ്റർ കോടയും പത്തുപറ ഭാഗത്ത് നിന്ന് അൻപത് ലിറ്റർ കോടയും കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് ചെറുതന്നൂർ സ്വദേശികളായ ഷിനു, ശരത്ത് എന്നിവരെ പ്രതികളാക്കി കേസെടുത്തു.
ഒന്നും പറയണ്ട.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ മുപ്പത്തിമൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിന് കണ്ണൂരിൽ തുടക്കമായി. നായനാർ അക്കാദമിയിൽ നടക്കുന്ന സമ്മേളനം കെ എസ് ടി എ സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ് പതാക ഉയർത്തി. പ്രതിനിധി സമ്മേളനം സി പി I M സംസ്ഥാന secretary M V Govindan master ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരത്തി ഇരുന്നൂറ് പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനം ഫെബ്രുവരി പത്തിന് അവസാനിക്കും. മകന്റെയും ഭർത്താവിന്റെയും വേർപാടിനെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയ കായംകുളം സ്വദേശിനി സരസ്വതി അമ്മാളിന് വീട് വെച്ച് നൽകി സി പി ഐ. അടച്ചുറപ്പില്ലാത്ത വീട്ടിലായിരുന്നു സരസ്വതി അമ്മാൾ കഴിഞ്ഞിരുന്നത്. മൂന്ന് മാസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. നാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. വീടിന്റെ താക്കോൽ മന്ത്രി കെ രാജൻ കൈമാറി. നിർമ്മാണ committee chairman K G Santhosh അധ്യക്ഷത വഹിച്ചു.
ഇതാണ് ഒരു കുഴി.
തിരുവനന്തപുരത്ത് പി എസ് സി പരീക്ഷയിൽ ആൾമാറാട്ടത്തിന് ശ്രമം. ഹോൾ ടിക്കറ്റ് പരിശോധനയ്ക്കിടെ പരീക്ഷ എഴുതാനെത്തിയ ആൾ ഇറങ്ങിയോടി. തിരുവനന്തപുരം പൂജപ്പുര ചിന്നമ്മ മെമ്മോറിയൽ സ്കൂളിലാണ് സംഭവം. യൂണിവേഴ്സിറ്റി എൽ ജി എസ് പരീക്ഷയിലാണ് ആൾമാറാട്ട ശ്രമം. ഡാൻ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഡാൻ, എങ്ങനെയായിരുന്നു സംഭവം?
ആര്യ, ലാസ്റ്റ് ഡേറ്റ് സർവീസ് പരീക്ഷയാണ് രാവിലെ ഏഴര മുതൽ ഈ ചിന്നമ്മ മെമ്മോറിയൽ സ്കൂളിൽ, പൂജപ്പുരയിലുള്ള ചിന്നമ്മ മെമ്മോറിയൽ സ്കൂളിൽ നടന്നത്. അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഈ ഹോൾ ടിക്കറ്റുമായി ഇവിടേക്ക് എത്തുകയും ചെയ്തിരുന്നു. അതിനിടയിൽ ഹോൾ ടിക്കറ്റ് പരിശോധിക്കുന്നതിന് ഇടയിൽ ഈ വിശദമായ പരിശോധന നടത്തുന്നതിന്റെ ഭാഗമായി ബയോമെട്രിക് പരിശോധനകൾ നടത്തുന്നതിനിടയിലാണ് അമൽജിത്ത് എന്ന മേലാങ്കോട് സ്വദേശി അമൽജിത്ത് എന്ന ആൾക്ക് പകരക്കാരനായാണ് മറ്റൊരാൾ എത്തിയിരിക്കുന്നത് എന്ന കാര്യം ഇൻവിജിലേറ്റർക്ക് ബോധ്യപ്പെട്ടത്. അവർ ഉടൻ തന്നെ പി എസ് സിയെ വിവരം അറിയിച്ചു. അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഈ പകരക്കാരനായി എത്തിയയാൾ ഈ സ്കൂളിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. ഇയാൾ ആരാണെന്നോ ഇയാളുടെ മറ്റ് വിലാസം എന്താണെന്നോ ഉള്ള വിവരങ്ങളൊന്നും ഇതുവരെ പി എസ് സി ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ സ്കൂൾ ഇൻവിജിലേറ്റർക്കോ ഒന്നും ലഭിച്ചിട്ടില്ല. തുടർന്ന് പൂജപ്പുര പോലീസിനെ ഇവർ വിവരം അറിയിക്കുകയായിരുന്നു. പൂജപ്പുര പോലീസ് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ അമൽജിത്ത് എന്ന യഥാർത്ഥത്തിൽ പരീക്ഷ എഴുതേണ്ട ആളെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ ആരാണ് ഈ പകരക്കാരനായി എത്തിയത് എന്നത് സംബന്ധിച്ച കൃത്യമായ വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ആര്യ.
തീർച്ചയായും ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. യൂണിവേഴ്സിറ്റി എൽ ജി എസ് പരീക്ഷയിലാണ് ആൾമാറാട്ട ശ്രമം നടന്നിരിക്കുന്നത്. അന്വേഷണം ഊർജിതമായി നടക്കുന്നു. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
എന്നുള്ള കാരണമാണ് പറയുന്നതെന്നാണോ മനസ്സിലാക്കേണ്ടത്?
പുതിയ പദ്ധതി ആയതിനാലാണ് വിൽപ്പനശാലകളുടെ സപ്ലൈകോ വിൽപ്പനശാലകളുടെ നവീകരണത്തിന് പത്ത് കോടി രൂപ അനുവദിച്ചത് ഉൾപ്പെടുത്തിയത്. അത് പുതിയ പദ്ധതികൾ ബജറ്റ് പ്രസംഗത്തിൽ ഉൾപ്പെടുത്തുക പതിവാണ്. മറ്റ് എല്ലാ നീക്കിയിരിപ്പുകളും എല്ലാ തവണയും ഉള്ളതുപോലെ ബജറ്റ് രേഖകളിലാണ് ഇടം പിടിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ട ആ ബജറ്റ് ഡോക്യുമെന്റ്. അതിൽ കൃത്യമായി തന്നെ സിവിൽ സപ്ലൈസ് വകുപ്പ് വകുപ്പിന് അതുപോലെ തന്നെ ഭക്ഷ്യവകുപ്പിന് അനുവദിച്ച തുകയുടെ കൃത്യമായ കണക്കുകൾ ഓരോ ഹെഡായി അയാളുടെ ബജറ്റ് ബജറ്റ് രേഖ എടുത്ത തുക അനുവദിക്കുക അനുവദിക്കുക കാണിക്കുക.
ശരി
അത് കൃത്യമായി തന്നെ സിവിൽ സപ്ലൈസ് വകുപ്പിന് ഭക്ഷ്യവകുപ്പിനുമുള്ള തുക കൃത്യമായി മുൻകാലങ്ങളിലെ പോലെയോ അതിൽ കൂടുതലോ അനുവദിച്ചിട്ടുണ്ട്. ബജറ്റ് ദിവസം തന്നെ മന്ത്രി ജി ആർ അനിൽ കടുത്ത അതൃപ്തിയിലായിരുന്നു. ഭക്ഷ്യവകുപ്പ് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ്, അതും സപ്ലൈകോയിൽ വലിയ പ്രതിസന്ധി, കർഷകർക്ക് നൽകാനുള്ള പണം നൽകാനാകുന്നില്ല. അത്തരത്തിൽ വിപണി ഇട വിലക്കയറ്റം ഓരോ ദിവസവും വർദ്ധിക്കുന്നു. ആ സമയത്ത് വിപണി ഇടപെടലിന് തുക അനുവദിച്ചിട്ടില്ല. ഇത് കടുത്ത അനീതിയാണെന്ന വിലയിരുത്തലായിരുന്നു, വിമർശനമായിരുന്നു സി പി ഐ കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് മന്ത്രി ജി ആർ അനിലുമായി ബന്ധപ്പെട്ടവരും അദ്ദേഹവും നടത്തിയത്. ഇന്നലെ ഡൽഹിയിൽ അദ്ദേഹം മാധ്യമങ്ങളോട് ഈ അതൃപ്തി തുറന്നു പറയുകയും ചെയ്തു. സി പി ഐയുടെ നിയമസഭാ കക്ഷി നേതാവായ മന്ത്രി കെ രാജൻ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകാനോ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് കാര്യങ്ങൾ അറിയിക്കാനോ തീരുമാനമെടുത്തിരുന്നു. മറ്റ് രണ്ട് വകുപ്പുകൾ കൂടി, റവന്യൂ വകുപ്പിനും ഇത്തരത്തിൽ റവന്യൂ വകുപ്പിനും ബജറ്റ് വിഹിതം കുറഞ്ഞു പോയെന്ന പരാതിയുണ്ട്. അതുപോലെ മൃഗസംരക്ഷണ വകുപ്പിനും. പക്ഷേ ഇപ്പോൾ ജി ആർ എൻ എല്ലിന്റെ ഈ പരാതിയിൽ അടിസ്ഥാനമില്ല, കഴമ്പില്ലെന്ന തെളിവുകളാണ് പുറത്തു വരുന്നത്. ബജറ്റ് രേഖകളിൽ തന്നെ.
സകലമാന കേരളത്തിലേക്ക് മടങ്ങിയെത്തുമ്പോൾ സ്വന്തം നാട്ടിലെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളുടെ റിപ്പോർട്ടർമാർക്കൊപ്പം സെലിബ്രിറ്റികളും ഉണ്ടാകും. കലാ, സാംസ്കാരിക, സിനിമ, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖ റിപ്പോർട്ടർമാരായി നിങ്ങളിലേക്ക് എത്തുകയാണ്. ഇന്ന് ആരാണ് സകലമാന കേരളത്തിൽ സെലിബ്രിറ്റി റിപ്പോർട്ടറായി എത്തുന്നത് എന്ന് നോക്കാം. ആനക്കൂടിനും ഇക്കോ ടൂറിസത്തിനും പേരുകേട്ട കോന്നിയിലേക്ക് സഞ്ചാരികൾ എത്താൻ നിറയെ കാരണങ്ങളുണ്ട്. അടവിയിലെ കുട്ടവഞ്ചി സവാരി നൽകുന്ന ത്രില്ലാണത്. പറഞ്ഞറിയിക്കാനാകാത്ത അനുഭവമാണ് ഇവിടെ എത്തുന്ന ഓരോ സഞ്ചാരിയും പങ്കുവെക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി പേർ ഇവിടേക്ക് എത്താറുണ്ട്.
കാട്ടിലെ വീരന്മാർ അടിതെറ്റിയാലും കൂട്ടം തെറ്റിയാലും ഞങ്ങളുടെ കോന്നിയിലെത്തും. ചട്ടം പഠിപ്പിച്ചു മെരുക്കും. പിന്നെ അവർ ഞങ്ങളുടെയും നിങ്ങളുടെയുമെല്ലാം പ്രിയപ്പെട്ടവരാകും. തൃക്കടവൂർ ശിവരാജുവും മംഗലാംകുന്ന് ഗണപതിയും കീഴൂട്ട് വിശ്വനാഥനുമൊക്കെയുണ്ട് ഈ കൂട്ടത്തിൽ. ചട്ടം പഠിപ്പിക്കാൻ മിടുക്കനായ സുരേന്ദ്രനും കോന്നി ആനക്കൂടിന്റെ സംഭാവനയാണ്. ആദ്യകാലങ്ങളിൽ വാരിക്കുഴിയിൽ വീഴുന്ന കൊമ്പന്മാരെയാണ് കോന്നിയിലെത്തിച്ചു മെരുക്കിയെടുത്തിരുന്നത്. ആനപ്പിടുത്തം നിരോധിച്ചതോടെ കൂട്ടം തെറ്റിയെത്തുന്ന ആനക്കുട്ടികൾ മാത്രമായി ഇവിടെ. ആറ് ആനകളാണ് ഇപ്പോഴുള്ളത്. താരം കുട്ടിക്കൊമ്പനായ കൊച്ചയ്യപ്പൻ തന്നെ. ആനക്കൂട് കഴിഞ്ഞാൽ പിന്നെയുമുണ്ട് പച്ചപ്പുള്ള കാഴ്ചകൾ. അടവിയിലെത്തിയാൽ കുട്ടവഞ്ചിയിൽ സവാരിയാകാം. പിന്നെ ഗവിയിലേക്ക് കാടും കാട്ടാറും കണ്ടൊരു യാത്രയും. ആനക്കൂട്, അടവിയിലെ കുട്ടവഞ്ചി സവാരി, മുളംകുടിലിലെ താമസം ഇവയോരോന്നും വേറിട്ട അനുഭവങ്ങളാണ്. ആന മ്യൂസിയം, ത്രീ ഡി തിയേറ്റർ, കുട്ടികളുടെ പാർക്ക് എന്നിവയുമുണ്ട് കാണാൻ.
കല്ലടയാറിന്റെ ഓളപ്പരപ്പിലൂടെ കാടിന്റെ വന്യത ആസ്വദിച്ചാണ് അടവിയിലെ കുട്ടവഞ്ചി സവാരി. ഗവിയിലേക്ക് പോകും വഴി വഴിയരികിലും ചിലപ്പോൾ വഴിമധ്യേയുമുണ്ടാകും കാട്ടുപോത്തും മാനും മ്ലാവുമൊക്കെ. ചിലപ്പോൾ ആനയും കാണാം. നാട്ടിൽ നിന്നും മറുനാട്ടിൽ നിന്നും നിരവധി പേർ ഈ കാഴ്ചയൊക്കെ കാണാനും കോന്നിയുടെ ആതിഥ്യം സ്വീകരിക്കാനും എത്തുന്നതിനാൽ നല്ല വരുമാനവും ലഭിക്കുന്നു. സഞ്ചാരികൾക്കായി വനം വകുപ്പ് വിപുലമായ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ആനക്കൂട്ടിൽ സ്ഥാപിച്ച ലോകത്തെ രണ്ടാമത്തെ ആന മ്യൂസിയം അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് അത് ഇപ്പോൾ പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോന്നിയുടെ സൗന്ദര്യം എല്ലാം ത്രീ ഡി ആയി ജനങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയുള്ള ത്രീ ഡി തിയേറ്റർ സംവിധാനം അതിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞ് അതും പ്രവർത്തനക്ഷമമായിരിക്കുകയാണ്. അടവിയിൽ പുതിയ മനോഹരമായ കുട്ടവഞ്ചികൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അടവിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി വലിയ നിലയിലുള്ള ഇടപെടലുകളാണ് ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഒരിക്കലെത്തിയാൽ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങളായിരിക്കും കോന്നി സമ്മാനിക്കുക. ആനക്കൂടും കണ്ട് അടവിയിൽ കാട്ടിലൂടെ വഞ്ചിയിൽ കാഴ്ചകൾ കണ്ട് ഗവിയിലും മടങ്ങാം. കോന്നി നിങ്ങളെ ക്ഷണിക്കുകയാണ്. ന്യൂസ് എയ്റ്റീനു വേണ്ടി കെ യു ജനീഷ് കുമാർ.
ഇനി നോക്കാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, പവന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, പവന് മുപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. വെള്ളി ഗ്രാമിന് എഴുപത്തി ആറ് രൂപ, കിലോഗ്രാമിന്